ബിഗ് ബോസിൽ പങ്കെടുത്തോടെയായി അനുവിന്റെ ജീവിതത്തിൽ മാറിമറിഞ്ഞിരിക്കുകയാണ്. 100 ദിവസം ഷോയിൽ നിൽക്കണമെന്ന് കരുതിയാണ് പോയത്. ഇത് ഞാൻ പൊരുതി നേടിയ വിജയമാണെന്നായിരുന്നു അനു പ്രതികരിച്ചത്. പിആറിലൂടെയായി സ്വന്തമാക്കിയ വിജയമാണെന്ന വിമർശനങ്ങൾ ഇടയ്ക്കുയർന്നിരുന്നു. പിആറിലൂടെ മാത്രമായി അവിടെയൊന്നും ചെയ്യാനാവില്ല, കണ്ടന്റും കൊടുക്കണം. ടാസ്കുകളിലും ഗെയിമുകളിലുമെല്ലാം മാക്സിമം എഫേർട്ട് ഞാൻ ഇടാറുണ്ടെന്നും അനു പറഞ്ഞിരുന്നു. വിജയകിരീടവുമായി പുറത്തേക്കെത്തിയതു മുതൽ അനു വീണ്ടും സജീവമാണ്. ഉദ്ഘാടനങ്ങളും സ്വീകരണങ്ങളുമൊക്കെയായി നല്ല തിരക്കുകളാണ്. തന്റെ വ്ളോഗിലൂടെയായും അനു വിശേഷങ്ങൾ പങ്കിടുന്നുണ്ട്. തന്നെ കാണാനെത്തിയ പ്രിയപ്പെട്ടവർക്കൊപ്പമുള്ള വീഡിയോ ആയിരുന്നു ഒടുവിലായി അനു പങ്കുവച്ചത്. സ്റ്റാർ മാജിക്കിലും ടമാർ പടാറിലും വന്നപ്പോൾ അനുവിനെ ഇഷ്ടമായിരുന്നു. ബിഗ് ബോസിൽ പോയതോടെ അത് മാറിയെന്ന് പറഞ്ഞവരുണ്ട്. അങ്ങനെയുള്ള കമന്റുകൾ എനിക്കും വന്നിരുന്നു. അത് വേറെ ഇത് വേറെയല്ലേ എന്നായിരുന്നു അനു പറഞ്ഞത്. ഞാൻ ഞാനായി തന്നെയാണ് ഷോയിൽ നിന്നത്. നിങ്ങൾ വഴക്കുണ്ടാക്കണം കേട്ടോ, അത് കാണാനാണ് ആളുകൾക്ക് ഇഷ്ടമെന്ന് പറഞ്ഞിരുന്നു. കരഞ്ഞതൊക്കെ റിയലാണ്, പെട്ടെന്ന് സങ്കടം വരും. കരയുന്നത് മോശമാണെന്ന് കരുതുന്നവരാണ് അതും പറഞ്ഞ് എന്നെ വിമർശിച്ചതെന്നായിരുന്നു അനുവിന്റെ മറുപടി. പിആറിനെക്കുറിച്ച് പുറത്തു പറയാൻ പാടില്ലായിരുന്നുവെന്ന് എനിക്കറിയില്ലായിരുന്നു. ചെന്ന ഉടനെ തന്നെ എനിക്കുണ്ട് നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിക്കുമായിരുന്നു. ഓപ്പണായി പറഞ്ഞ് സത്യസന്ധമായി നിന്നതാണ് പ്രശ്നമായത്. 16 ലക്ഷം കൊടുത്തു, പുള്ളി പറയുന്നു വേണ്ടെന്ന്. PR ചെയ്താലും ഇല്ലെങ്കിലും കപ്പ് എനിക്ക് കിട്ടിയല്ലോ എന്ന് മനു പറയുന്നുണ്ടായിരുന്നു. അനു എടുത്തതിന്റെ പകുതി എഫേർട്ട് പോലും അവിടെ ആരും എടുത്തതായി തോന്നിയില്ല. രണ്ട് കയ്യും കൂട്ടി അടിക്കുമ്പോഴാണല്ലോ ശബ്ദം വരുന്നത്. പ്രശ്നം വന്നപ്പോൾ പലപ്പോഴും ഞാൻ മിണ്ടാതിരുന്നു. സിംഗപ്പെണ്ണ എന്ന പാട്ടെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് വെച്ച് എഡിറ്റ് ചെയ്ത വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമാണ്. സ്റ്റാർ മാജിക്കിലുണ്ടായിരുന്ന സമയത്ത് ഈ പാട്ടിനു വേണ്ടി വഴക്കു കൂടിയിട്ടുണ്ട് ഞാൻ. ഇന്നൊരു ദിവസമല്ല, ഇനിയും നമ്മൾ കാണുമെന്നായിരുന്നു കാണാനെത്തിയവരോട് അനു പറഞ്ഞത്. ബിഗ് ബോസിൽ പോയതോടെ 6 കിലോ കുറഞ്ഞു. വണ്ണം തോന്നിക്കാനായി ലൂസായ ഉറുപ്പികളാണിപ്പോൾ ഇടുന്നത്. ഡിപ്രഷൻ അടിച്ചാണ് മെലിഞ്ഞത്. വീട്ടിലായിരുന്ന സമയത്ത് ഞാൻ ചോറ് കഴിക്കില്ലായിരുന്നു. ബിഗ് ബോസിൽ പോയപ്പോഴാണ് ചോറ് കഴിക്കാൻ തുടങ്ങിയത്. ഒരു ദോശ കഴിച്ചുകൊണ്ടിരുന്ന ഞാൻ അവിടെ എത്തിയപ്പോൾ നാലെണ്ണമൊക്കെ കഴിക്കുമായിരുന്നു. സ്ട്രെസ്സും ഡിപ്രഷനും ഒക്കെ വന്നാൽ ഞാൻ മെലിയും. അങ്ങനെയാണ് ഈ കോലത്തിലായത്. ഷോയിൽ നിന്നും ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ക്ഷമിക്കാൻ പഠിച്ചു, സ്നേഹിക്കാൻ പഠിച്ചു, ആളുകളെ മനസ്സിലാക്കാൻ പഠിച്ചു. ഈ 100 ദിവസം ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. ഇനി ഏത് സിറ്റുവേഷനായാലും എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാനാവും. ആരോടെങ്കിലും വഴക്കിട്ടാൽ നമുക്ക് ഇറങ്ങിപ്പോരാം. അവിടെ അങ്ങനെ ഒരു ഓപ്ഷനില്ല. ഓടിപ്പോവാൻ പറ്റില്ല. എവിടെയെങ്കിലും പോയി കരയാമെന്ന് വെച്ചാൽ എല്ലായിടത്തും ക്യാമറയാണ്. ആദിലെ കള്ളി നുണച്ചി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയിരുന്നു. അക്ബർ കർമ്മയെക്കുറിച്ച് പറഞ്ഞതും എന്നെ വേദനിപ്പിച്ചിരുന്നു. കർമ്മയിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ചെയ്തതിന്റെ ഫലം അനുഭവിച്ചേ പോകൂ, അതെനിക്കുമറിയാം എന്നും അനു തന്നെ കാണാനെത്തിയവരോട് പറഞ്ഞിരുന്നു.